ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, പെന്തക്കുസ്താ തിരുനാളിൻ്റെ ആശംസകളെ പ്രാർത്ഥനാപൂർവം നിങ്ങൾക്കെല്ലാവർക്കും നേരുന്നു. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് 40 നാൾ നീണ്ടുനിന്ന ഈ ധ്യാനം പൂർത്തിയാക്കാൻ കഴിഞ്ഞെങ്കിൽ അത് ദൈവത്തിൻ്റെ കരുണ ഒന്നുകൊണ്ട് മാത്രമാണ്. ഒരുപക്ഷെ 40 ദിവസവും വചനം വായിക്കുവാനും ധ്യാനിക്കുവാനും കഴിഞ്ഞ അധികം പേരുണ്ടാവുകയില്ല. പക്ഷേ ആരെങ്കിലും അങ്ങനെ പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, പരിശുദ്ധാത്മാവ് അവർക്ക് ഉന്നതമായ ശക്തി നൽകും. എല്ലാ ദിവസവും ധ്യാനിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഇപ്പോൾ ഇന്ന് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുക. ആത്മാവ് നമ്മെ അനുഗ്രഹിക്കും. ഇത് പൂർത്തിയാക്കാൻ കഴിഞ്ഞതിനെ ഓർത്ത് അനേകം തിരക്കുകൾക്കിടയിലും എനിക്ക് ഇത് ചെയ്യുവാൻ കഴിഞ്ഞതിനെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല, അങ്ങേ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഒരുപക്ഷെ അത്രമാത്രം ഒരുക്കത്തോടുകൂടി പ്രാർത്ഥനാപൂർവം വചനം പങ്കുവയ്ക്കുവാൻ എനിക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് ഞാൻ സങ്കടത്തോടെ ഓർക്കുമ്പോഴും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണല്ലോ പ്രവർത്തിക്കുന്നത് എന്ന ആശ്വാസം എൻ്റെ മനസ്സിലുണ്ട്. ഇന്ന് സഭയുടെ ജന്മദിനത്തിൽ പരിശുദ്ധാത്മാവ് തരുന്ന ഏതാനും ആത്മീയ ചിന്തകൾ നമുക്ക് ഹൃദയത്തിലേക്ക് സ്വീകരിക്കാം. ഹൃദയത്തിൽ ഒരു സന്തോഷം നിറയട്ടെ എന്നാണ് ആദ്യമായിട്ട് പ്രാർത്ഥിക്കുന്നത്. റോമാലേഖനം 14:17, ദൈവരാജ്യമെന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. ഈ 40 ദിവസവും നടത്തിയ ചിന്തകൾ വളരെ ഹ്രസ്വമായി ഞാനൊന്ന് സമാഹരിക്കുകയാണ്. ആത്യന്തികമായി ഈ ധ്യാനത്തിലൂടെ നമ്മുടെ ഉള്ളിൽ നിറയാൻ ആഗ്രഹിച്ച ബോധ്യം പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയാണെന്നും ത്രിയേക ദൈവത്തിലെ മൂന്നാം ആളാണെന്നും പരിശുദ്ധാത്മാവ് ദൈവമാണെന്നുമുള്ള ഒരു ബോധ്യം നമ്മുടെ ഉള്ളിൽ നിറയുക എന്നതാണ്. തെറ്റിദ്ധരിക്കരുത്. പരിശുദ്ധ അമ്മയോടും മിഖായേൽ മാലാഹായോടും പ്രാർത്ഥിക്കുന്നത് പോലെയല്ല പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കേണ്ടത്. കാരണം പരിശുദ്ധാത്മാവ് ദൈവമാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിനെ ഒരു വ്യക്തിയായി കണ്ട് ആ വ്യക്തിയോട് സംസാരിക്കുവാനുള്ള കൃപ നമുക്ക് കിട്ടുവാൻ വേണ്ടി ഒരു വചനം ഇപ്പോൾ പങ്കുവയ്ക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 14-15 വചനങ്ങൾ. അത് ഇങ്ങനെയാണ്: അവൻ സ്വമേധയാ ആയിരിക്കുകയില്ല സംസാരിക്കുന്നത്, അവൻ കേൾക്കുന്നത് മാത്രം സംസാരിക്കും. വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിങ്ങളെ അറിയിക്കും.
അവൻ എനിക്കുള്ളവയിൽ നിന്ന് സ്വീകരിച്ച് നിങ്ങളോട് പ്രഖ്യാപിക്കും. അങ്ങനെ അവൻ എന്നെ മഹത്വപ്പെടുത്തും. ഞാൻ ഈ വചനം വായിച്ചത് അവൻ എന്നാൽ പരിശുദ്ധാത്മാവെന്നാണ് ഇവിടെ ഈശോ ഉദ്ദേശിക്കുന്നത്. ആ പരിശുദ്ധാത്മാവിനെ, നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ദൈവമായ പരിശുദ്ധാത്മാവിന് ഒരു ശരീരം ഇല്ല എന്നത് ഒരു പരിമിതിയായി കൂടി നാം കാണണം. പക്ഷെ അതേ സമയത്ത് പരിശുദ്ധാത്മാവിന് അതൊരു അനുഗ്രഹവുമാണ്. ശരീരമുണ്ടെങ്കിൽ എല്ലായിടത്തും പോകാൻ കഴിയില്ല. പക്ഷെ ശരീരമുള്ളത് കൊണ്ട് എങ്ങോട്ട് വേണമെങ്കിലും പോകാം. നമുക്ക് ശരീരമുള്ളത് കൊണ്ട് നാം നിൽക്കുന്ന സ്ഥലത്ത് നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പരിശുദ്ധാത്മാവിന് എല്ലായിടത്തും സഞ്ചരിക്കാം. പക്ഷേ പ്രവർത്തിക്കുന്നതിന് ശരീരം വേണം. അതുകൊണ്ടാണ് മാമോദിസ സ്വീകരിക്കുന്ന നമ്മുടെ ശരീരത്തിൽ പരിശുദ്ധാത്മാവ് വസിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നത്. പരിശുദ്ധാത്മാവ് വസിക്കുന്ന വാഹനമാണ് ദൈവമക്കളായ നാം ഓരോരുത്തരും. ഒപ്പം സഭ ക്രിസ്തുവിൻ്റെ ശരീരമായതുകൊണ്ട് യേശുവിൻ്റെ ശരീരമാകുന്ന സഭയിലും പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കുവാൻ കഴിയുന്നുവെന്ന് നാം വിചാരിക്കണം. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമുക്കൊരു നല്ലൊരു ബോധ്യം കിട്ടേണ്ടത് ഇതാണ്. മാമോദീസ സ്വീകരിച്ച നിമിഷം പരിശുദ്ധാത്മാവ് നാം ഓരോരുത്തരെയും വിലക്കെടുക്കുകയാണ്. കാരണം പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കുവാനൊരു മീഡിയം വേണം. നമ്മുടെ ഉടമസ്ഥാവകാശം പരിശുദ്ധാത്മാവ് അങ്ങോട്ട് ഏറ്റെടുത്തു. ഇനി നമ്മൾ ഓർമ്മിക്കുക, പിതാവായ ദൈവവും ഈശോയും കൂടി ഭൂമിയിലെ എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് നടത്തുവാൻ പരിശുദ്ധാത്മാവിനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഇനി പരിശുദ്ധാത്മാവ് ഓടി നടക്കുമ്പോൾ നാം പാപം ചെയ്ത് പരിശുദ്ധാത്മാവ് കരയാൻ ഇടവരരുത്. കാരണം പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തന സമയം പരിശുദ്ധാത്മാവ് കരയാനിടയാകുമ്പോൾ നഷ്ടമാവുകയാണ്. രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത് എന്ന് അപ്പസ്തോലൻ പറഞ്ഞത് നമ്മളൊരിക്കലും മറക്കരുത്. പരിശുദ്ധാത്മാവ് കരയുമ്പോൾ പിതാവും കരയും, ഈശോയും കരയും. ഒരു ധ്യാനത്തിൽ കേട്ടതുപോലെ മണ്ണെണ്ണ വീഴുമ്പോൾ പാമ്പ് പുളയുന്നത് പോലെ മക്കളായ നാം പാപം ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവും ത്രിയേക ദൈവവും കരയും. നാം ശരീരത്തിൽ പാപം ചെയ്യുമ്പോൾ അത് പിതാവിൻ്റെ ചങ്കിൽ നാം കുത്തുകയാണ്. നാം കുമ്പസാരി നീട്ടിവെച്ച് പ്രാർത്ഥിക്കാതെ വചനം വായിക്കാതെ നടക്കുമ്പോൾ, അല്ലെങ്കിൽ പാപം ചെയ്ത ശേഷം കുർബാന അനുതാപമില്ലാതെ കുമ്പസാരിക്കാതെ കുർബാന സ്വീകരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കരയുന്നുണ്ട്, ഒപ്പം പിതാവും ഈശോയും വേദനിക്കുന്നുണ്ട് എന്ന് ഓർക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉള്ളിൽ ഇന്ന് ഈ പെന്തക്കുസ്താ തിരുനാളിൽ നിറയേണ്ട ഏറ്റവും വലിയ ആത്മീയ ചിന്ത പരിശുദ്ധാത്മാവ് എപ്പോഴും കൂടെ സഞ്ചരിക്കുന്നു എന്നതാണ്. നാം പരിശുദ്ധാത്മാവിൻ്റെ ദേവാലയമായതിനാൽ ഒരു ദേവാലയത്തിൽ നടക്കുന്നത് പോലെ വിശുദ്ധിയോടുകൂടി വേണം നാം നടക്കാൻ.
പരിശുദ്ധാത്മാവിനെ നമ്മൾ ബഹുമാനിക്കണം. ഒരു സ്പിരിച്വൽ ടിപ്പ് നിങ്ങളോട് പങ്കുവെക്കുകയാണ്. നാം വിശ്വാസ പ്രമാണം ചൊല്ലുമ്പോൾ ബോധ്യത്തോടുകൂടി പരിശുദ്ധാത്മാവുമായി ബന്ധപ്പെട്ട ആ ഭാഗം ചൊല്ലുവാനായിട്ട് ശ്രമിക്കുക. സീറോ മലബാർ സഭയിൽ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ചൊല്ലുന്ന ആ വിശ്വാസ പ്രമാണത്തിൽ അതിങ്ങനെയാണ്: പിതാവിൽ നിന്നും അല്ലെങ്കിൽ പിതാവിൽ നിന്ന് പുറപ്പെട്ട സത്യാത്മാവും ജീവദാതാവുമായ ഏക പരിശുദ്ധാത്മാവിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ ഉള്ളിൽ നിറയാൻ ഈ ദിനങ്ങളിലെല്ലാം പ്രാർത്ഥിച്ച ഒരു കാര്യം ഇതാണ്. കാരണം ഒരു കുമ്പസാരാവസരത്തിൽ പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ചു എന്ന ഭാഗം വരുമ്പോൾ എനിക്ക് പകരക്കാരനായി ഈശോ മരിച്ചു എന്നത് എൻ്റെ ഉള്ളിൽ ബോധ്യമായി നിറഞ്ഞതുകൊണ്ട് അഹങ്കാരത്തോടെ പറയുന്നതല്ല, എപ്പോഴൊക്കെ വിശ്വാസ പ്രമാണം ചെല്ലുന്നുവോ ഒരു 90% സമയത്തും ബോധ്യത്തോടുകൂടി എനിക്ക് ഓർക്കുവാൻ കഴിയും, അതൊരനുഗ്രഹമായി മാറുകയും ചെയ്യും എന്ന് പറഞ്ഞതുപോലെ ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയും എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. സത്യാത്മാവും ജീവദാതാവുമായ ഏക പരിശുദ്ധാത്മാവിലും ഞങ്ങൾ വിശ്വസിക്കുന്നുവെന്ന് ഏറ്റവും ചുരുങ്ങിയത് കുർബാനയുടെ ആ സമയത്ത് വിശ്വാസ പ്രമാണം ചെല്ലുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിറയാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ജീവദാതാവ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിക്കണം. എനിക്ക് ആത്മീയ ജീവൻ തരുന്നത് പരിശുദ്ധാത്മാവാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിൻ്റെ ആലയത്തിൻ്റെ, നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണല്ലോ ശരീരം. അതിൻ്റെ വാതിലുകൾ തുറന്നിട്ടാൽ ശത്രു പ്രവേശിക്കുമെന്നുള്ള ബോധ്യം കൂടി ഇന്ന് നമ്മുടെ ഉള്ളിൽ നിറയ്ക്കാം. പഞ്ചേന്ദ്രിയങ്ങളാകുന്ന 5 വാതിലുകളും നാം അടച്ചിടണം. ജെറമിയ 9:11, മരണം നമ്മുടെ കിളിവാതിലിലൂടെ കയറി വരുന്നു. ഈ കിളിവാതിൽ കണ്ണാണെന്ന് വിശുദ്ധ ജെറോം വ്യാഖ്യാനിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പരിശുദ്ധാത്മാവാകുന്ന ഈ ആലയത്തിൻ്റെ വാതിൽ അടച്ച് കഴിയാൻ നമുക്ക് ശ്രമിക്കാം. പക്ഷെ വാതിലടയ്ക്കുമ്പോൾ ഇരുട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ആ ഇരുട്ട് മാറ്റി പ്രകാശം നിറയണമെങ്കിൽ വചനം വായിച്ചു കൊണ്ടിരുന്നാൽ മതി. സങ്കീർത്തനം 119:105, അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. സങ്കീർത്തനം 119:130, അങ്ങയുടെ വചനങ്ങളുടെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു, എളിയവർക്ക് അത് അറിവ് പകരുന്നു. അങ്ങനെ വചനം വായിക്കുമ്പോൾ ലോകത്തിൻ്റെ പ്രകാശമായ ക്രിസ്തു നമ്മുടെ ഉള്ളിൽ ആത്മാവിൽ പ്രകാശിച്ചു കൊണ്ടിരിക്കും, ജ്വലിക്കും. ആത്മാവ് നിർവീര്യമാകാതിരിക്കാൻ എന്നും കുർബാനയിൽ പലവട്ടം ഞാൻ നിങ്ങളോട് തന്നെ പങ്കുവെച്ചിട്ടുണ്ട്. റൂഹാക്ഷണ പ്രാർത്ഥനയുടെ സമയത്ത്, എപ്പിക്ലേസിൻ്റെ സമയത്ത്, കർത്താവേ നിൻ്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന് പറയുമ്പോൾ ബോധ്യത്തോടുകൂടി ആ നമ്മുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവിനെ ജ്വലിപ്പിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം കൂടി ഓർമ്മിക്കണം. അഭിഷേകത്തിൽ നിലനിൽക്കുവാനായിട്ട് നമ്മൾ ചെറിയ ചെറിയ പ്രായശ്ചിത്തങ്ങൾ പരിഹാര ഒക്കെ ചെയ്ത് പരിഹാര ജീവിതം നയിക്കുവാൻ ശ്രമിക്കണം. ഓർമ്മിക്കുക, ഈശോയിൽ മാമോദിസ നിറഞ്ഞത് ഈശോയിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞത് മാമോദീസ സ്വീകരിച്ചപ്പോഴാണ്. പക്ഷേ ആ പരിശുദ്ധാത്മാവ് ജ്വലിക്കുന്നത് മരുഭൂമിയിൽ ഈശോ പരിഹാരം ചെയ്ത് 40 നാൾ കഴിഞ്ഞപ്പോഴാണ്. കാരണം ആ പരിശുദ്ധാത്മാവാണ് ഈശോയെ മരുഭൂമിയിലേക്ക് നയിച്ചത്. ഈ ഉപവാസം അവസാനിക്കാറായപ്പോൾ പ്രലോഭനങ്ങൾ കൂടി, അത് നമുക്കുമുണ്ടാകും. പക്ഷേ അതിനെ അതിജീവിക്കുവാനായിട്ട് ആത്മാവിൻ്റെ ശക്തിയോടുകൂടി അതിജീവിച്ച ശേഷം ആത്മാവിൻ്റെ ശക്തിയോടുകൂടി ഈശോ ഗലീലയിലേക്ക് മടങ്ങിയെന്നാണ് നാം വായിക്കുന്നത്. ഒപ്പം ദൈവദൂതന്മാർ അടുത്ത് വന്ന് ശുശ്രൂഷിക്കുകയും ചെയ്തു. നാമും പ്രലോഭനങ്ങളുണ്ടാകും. പരിഹാരവും പ്രാർത്ഥനയും ചെയ്ത് ജീവിക്കുവാൻ ശ്രമിക്കുമ്പോൾ പ്രലോഭനങ്ങൾ ധാരാളമുണ്ടാകും. പക്ഷേ ആ പാപത്തെ തോൽപ്പിക്കാൻ പരിശുദ്ധാത്മാവ് കൂടെയുണ്ട്. അങ്ങനെ അപ്പോൾ നമുക്ക് ആത്മാവ് ജ്വലിക്കുമ്പോൾ ദൈവദൂതന്മാർ നമ്മെ ശുശ്രൂഷിക്കുന്ന അനുഭവം പോലും നമുക്ക് ലഭിക്കും. പ്രിയപ്പെട്ടവരെ, ഇടിമിന്നലുകൾ ഉണ്ടാകുമ്പോൾ മണ്ണിൽ കൂണ് കിളിർക്കുന്നത് പോലെ പരിഹാരവും അതിജീവിക്കുമ്പോൾ, പരിഹാരം ചെയ്ത് പ്രലോഭനങ്ങളെ അതിജീവിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് സജീവമാകുമെന്ന് ഓർമ്മിക്കുക. ഒരു പ്രായോഗിക ചിന്ത കൂടി വ്യക്തിപരമായ അനുഭവത്തിലൂടെയാണ് നാവിൻ്റെ വിശുദ്ധി പാലിക്കാൻ നമുക്ക് ആത്മാർത്ഥമായി ശ്രമിക്കാം. കുറ്റം പറച്ചിൽ, വിധി. ഇന്ന് പരിശുദ്ധാത്മാവിനോട് ഈ പെന്തക്കുസ്താ ദിവസം ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് നാം അതിനായിട്ട് പ്രാർത്ഥിക്കണം. ചുരുക്കത്തിൽ വചനം വായിച്ചും പ്രാർത്ഥിച്ചും പരിത്യാഗം ചെയ്തും പ്രലോഭനങ്ങളെ അതിജീവിച്ചും സഹനങ്ങൾ സമർപ്പിച്ചും കുർബാനയിൽ ഭക്തിയോടുകൂടി പങ്കെടുത്തും നമുക്ക് മുന്നേറാം. ദൈവത്തിലേക്കും മനുഷ്യരിലേക്കും ഒരുപോലെ മൂവ് ചെയ്യാൻ, ഒരുപോലെ നീങ്ങാൻ കഴിയുന്ന ഒരാത്മീയ പക്വത നമുക്ക് ലഭിക്കണം. ഇപ്പോൾ കിട്ടിയ ബോധ്യങ്ങളും അഭിഷേകവും അതുപോലെ നിലനിൽക്കണമെന്ന് നിർബന്ധമൊന്നുമല്ല. കുടുംബജീവിതത്തിൻ്റെ പ്രാരാബ്ദങ്ങൾ, സമർപ്പിത ജീവിതത്തിൻ്റെ, പൗരോഹിത്യ ജീവിതത്തിൻ്റെ സംഘർഷങ്ങൾ ഒക്കെ നമുക്കുണ്ടാകും. പക്ഷേ ഒരിക്കലും ഒരിക്കലും നിരാശ ഉണ്ടാകരുത്. എല്ലാ ദിവസവും ഒരേ അനുഭവത്തോടെ ഏകാഗ്രതയോടെ പ്രാർത്ഥിക്കാൻ കഴിയില്ല. ചിലപ്പോൾ വചനം വായിക്കാൻ പോലും കഴിയാതെ ഉറങ്ങേണ്ടി വരും. അത് ചില സാഹചര്യങ്ങളിൽ അങ്ങനെ വരും. പക്ഷേ നമ്മൾ അവിടെ വെച്ച് നിരാശപ്പെടാതെ കുമ്പസാരിച്ചും വീണ്ടും വചനം വായിച്ചും പ്രാർത്ഥിച്ചുമൊക്കെ നമ്മളതിൽ നിന്നും മോചനം പ്രാപിക്കുവാനായിട്ട് ശ്രമിക്കണമെന്ന് പ്രിയപ്പെട്ടവരെ ഓർമ്മിക്കുകയാണ്. നമ്മൾ ഓർമ്മിക്കുക, പ്രഭാഷകൻ്റെ പുസ്തകം 15-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വചനം, മനസ്സ് വെച്ചാൽ നിനക്ക് കൽപ്പനകൾ പാലിക്കാൻ സാധിക്കും. വിശ്വസ്തതാപൂർവം പ്രവർത്തിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നീയാണ്. നമ്മളൊരിക്കലും നിരാശപ്പെടരുത്. വിശുദ്ധിയിൽ ജീവിക്കാനായിട്ട് നാം നടത്തുന്ന പ്രലോഭനങ്ങളെ അതിജീവിക്കുവാൻ നാം നടത്തുന്ന എല്ലാ ശ്രമങ്ങളും സ്വർഗം ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഓർമ്മിക്കണം. പാപം ചെയ്യാതെ ജീവിക്കാനാവില്ല എന്ന് നമ്മളങ്ങോട്ട് തീർത്ത് പറയരുത്. യോഹന്നാൻ ശ്ലീഹ യോഹന്നാൻ ശ്ലീഹായുടെ ഒന്നാം ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വചനം, ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല, കാരണം ദൈവ ചൈതന്യം അവനിൽ വസിക്കുന്നു. അവൻ ദൈവത്തിൽ നിന്ന് ജനിച്ചവനായതുകൊണ്ട് അവന് പാപം ചെയ്യാൻ സാധ്യമല്ല. ദൈവ ചൈതന്യം പരിശുദ്ധാത്മാവുള്ളപ്പോൾ എങ്ങനെ പാപം ചെയ്യാൻ കഴിയും? ഇതാണ് വചനം ഓർമ്മിപ്പിക്കുന്നത്. 1 യോഹന്നാൻ 5:18, ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല, ദൈവപുത്രൻ അവനെ സംരക്ഷിക്കുന്നു നാം അറിയുന്നു, ദുഷ്ടൻ അവനെ തൊടുകയില്ല. അതുകൊണ്ട് പാപം ചെയ്യാതെ ജീവിക്കാൻ കഴിയുമെന്നുള്ള ഒരു ബോധ്യം നമ്മുടെ ഉള്ളിൽ നിറയണം. പക്ഷേ വീഴുമ്പോഴൊക്കെ താങ്ങാൻ പരിശുദ്ധാത്മാവുണ്ടാകും. എസക്കിയേൽ 2:2, അവൻ എന്നോട് സംസാരിച്ചപ്പോൾ ആത്മാവ് എന്നിൽ പ്രവേശിച്ച് എന്നെ കാലുകളിൽ ഉറപ്പിച്ചു നിർത്തി. കണ്ടോ, കാലുകളിൽ ഉറപ്പിച്ചു നിർത്തുന്ന പരിശുദ്ധാത്മാവ്. എസക്കിയേൽ 3:14, ആത്മാവ് എന്നെ ഉയരത്തിലൂടെ വഹിച്ചു കൊണ്ടുപോയി. പ്രിയപ്പെട്ടവർ, ഈ വചനമൊക്കെ പറഞ്ഞത് നമ്മുടെ ഉള്ളിൽ ആത്മാവ് നിറയാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ ആത്യന്തികമായിട്ട് അവസാന ദിവസങ്ങളിലൊക്കെ ആവർത്തിച്ച് പറഞ്ഞത് ആത്മാവിൻ്റെ ഫലങ്ങൾ നമ്മിൽ നിറയാൻ വേണ്ടി നാം പ്രാർത്ഥിക്കണം. ദൈവപിതാവിൻ്റെ സങ്കടം ഇതാണ്. ഈ പ്രലോഭനങ്ങളെ അതിജീവിക്കുവാനും പ്രാർത്ഥിക്കുവാനും നമ്മൾ പരിശുദ്ധാത്മാവിനോട് ചോദിക്കുന്നില്ല എന്നത് ദൈവപിതാവിൻ്റെ സങ്കടമാണെന്ന് ഞാൻ പറഞ്ഞു. ലൂക്കാ 11:13, നാം മക്കൾ അപ്പൻ ചോദിച്ചാൽ പകരം പാമ്പിനെ കൊടുക്കുകയില്ല. തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി അവിടുന്ന് പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല എന്നുള്ള വചനം നമ്മൾ ഓർമ്മിക്കണം. സഹായിക്കാൻ എപ്പോഴും പരിശുദ്ധാത്മാവുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മുടെ ഉള്ളിൽ സ്നേഹം നിറയാൻ വേണ്ടി നാം പ്രാർത്ഥിക്കുന്നു. ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ കുറേ നാളുകളായിട്ട് സ്ഥൈര്യലേപനം നൽകുമ്പോൾ ഈ ഗലാത്യ 5:22 പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളെക്കുറിച്ചുള്ള അത് ചേർത്ത് മനോഹരമായൊരു പ്രാർത്ഥനയുണ്ട്. രണ്ട് കരങ്ങളും ഈ മാമോദീസ സ്വീകരിച്ച ശേഷം സ്ഥൈര്യലേപനം സ്വീകരിക്കുന്ന കുട്ടിയുടെ ആ ശിരസിലേക്ക് വെച്ചുകൊണ്ട് ഞാൻ അത് വായിക്കുമ്പോൾ സൗമ്യത, ആത്മസംയമനം ഈ ഭാഗം വരുമ്പോൾ ഞാൻ ഉള്ളിൽ തട്ടി ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. കാരണം ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ഒരു സ്നേഹഹൃദയം, നേരത്തെ പറഞ്ഞതുപോലെ ഫ്രാൻസിസ് സാലസൊക്കെ പറഞ്ഞ സ്നേഹഹൃദയം നമ്മുടെ ഉള്ളിലേക്ക് നിറയും. ഞാൻ ഇത് നിങ്ങളോട് പങ്കുവെച്ചോ എന്നറിയില്ല. ഫ്രാൻസസ് എന്ന് പറയുന്ന ഒരു വിശുദ്ധയുടെ ജീവിതം, അവരൊരു കുടുംബജീവിതം നയിക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. ഒരു പ്രഭുകുമാരിയായിരുന്നു. പക്ഷേ വീട്ടുകാർ നിർബന്ധിച്ച് കുടുംബജീവിതം നയിച്ചു. അവസാനം ഭർത്താവ് ഒരു മദ്യപാനിയുമൊക്കെ ആയിരുന്നു. ഭർത്താവ് ഇവർക്ക് പ്രാർത്ഥിക്കാൻ ആഗ്രഹമാണ്. പക്ഷെ ഭർത്താവ് പലപ്പോഴും ഇവരെ ഡിസ്റ്റേർബ് ചെയ്യും. വചനം വായിക്കാനായിട്ട് ഇവരെടുക്കുമ്പോൾ ഭർത്താവ് നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി വിളിക്കും.
ഞാനിത് പറഞ്ഞുവെന്ന് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ ഒരു പ്രചോദനം കിട്ടി. സാരമില്ല, കേൾക്കാത്ത ഒരാളുണ്ടെങ്കിൽ അയാൾക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്. ഒരു ദിവസം ഇവർ ഈ ഫ്രാൻസിസ് തൻ്റെ ഭർത്താവ് വചനം വായിക്കുവാനെടുത്തു. അപ്പോൾ ഭർത്താവ് വിളിക്കുകയാണ്. ഭർത്താവ് വിളിച്ചപ്പോൾ അവിടെ ചെന്ന് നിസ്സാര കാര്യമാണ്, അത് ചെയ്തു. തിരിച്ച് വന്ന് വീണ്ടും വായിക്കാൻ തുടങ്ങിയപ്പോൾ ഭർത്താവ് വിളിക്കുന്നു. അങ്ങനെ 4 പ്രാവശ്യമോ മറ്റേ അവർ പോയി തിരിച്ചു വന്ന്, പക്ഷെ ഒരു മടിയും കൂടാതെ ആത്മസംയമനത്തോടെ സഹിഷ്ണുതയോടെ അത് നിർവഹിച്ചു. തിരിച്ചു വന്ന് ആ വചനഗ്രന്ഥമെടുത്തപ്പോൾ വായിക്കാനെടുത്ത ആ ഭാഗം സ്വർണ്ണലിപികളിൽ എഴുതി വെച്ചിരുന്നു, കുറിച്ചു വെച്ചിരുന്നു. അതിൻ്റെ അർത്ഥം എന്താണ്? ഇത്രമാത്രം ദൈവം ഈ ആത്മാവിൻ്റെ ആ സഹിഷ്ണുതയൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വചനചിന്ത ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു ആത്മീയ സന്തോഷം നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സങ്കീർത്തനം 16:11, അവിടുന്ന് എനിക്ക് ജീവൻ്റെ മാർഗം കാണിച്ചു തരുന്നു. അവിടുത്തെ സന്നിധിയിൽ ആനന്ദത്തിൻ്റെ പൂർണ്ണതയുണ്ട്. അവിടുത്തെ വലത്തുകൈയിൽ ശാശ്വതമായ സന്തോഷമുണ്ട്. സങ്കീർത്തനം 4:7, ധാന്യത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സമൃദ്ധിയിൽ അവർക്ക് ലഭിച്ചതിലേറെ ആനന്ദം എൻ്റെ ഹൃദയത്തിൽ അങ്ങ് നിക്ഷേപിച്ചിരിക്കുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 13:52, ശിഷ്യന്മാർ പരിശുദ്ധാത്മാവിന് ആനന്ദത്താലും നിറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ആത്യന്തികമായിട്ട് ഈ സന്ദേശം യേശു എപ്പോഴും നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള ഒരു ബോധ്യം അത് പരിശുദ്ധാത്മാവ് നമുക്ക് തരട്ടെ. ഇത് മാത്രമാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. നമ്മളൊരിക്കലും നിരാശപ്പെടരുത്. സങ്കീർത്തനം 16:8 പരിശുദ്ധാത്മാവിന്റെ സന്ദേശമായിട്ട് തരുന്നു. കർത്താവ് എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്, അവിടുന്ന് എൻ്റെ വലത്തുവശത്ത് ഉള്ളതുകൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ പത്രോസിൻ്റെ പ്രസംഗത്തിൻ്റെ അകത്ത് ഉദ്ധരിച്ച വചനമാണിത്. പ്രിയപ്പെട്ടവരെ, നമുക്കതുകൊണ്ട് നമ്മുടെ ഉള്ളിൽ ഈ ആത്മാവിൻ്റെ കൃപ നിറയാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നാം എല്ലാ ദിവസവും ഈ ധ്യാനം ആരംഭിച്ചപ്പോൾ റോമാലേഖനം 8-ാം അധ്യായത്തിൻ്റെ 26-ാമത്തെ വചനം ഞാൻ ഉദ്ധരിക്കുമായിരുന്നു. അത് ഞാൻ ഒരിക്കൽ കൂടി ഉദ്ധരിക്കുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ ആദ്യ ഭാഗം എല്ലാ ദിവസവും എന്ത് പ്രാർത്ഥന ചെല്ലുമ്പോഴും അല്ലെങ്കിൽ എവിടെ എന്തെങ്കിലും ചെയ്യേണ്ടി വരുമ്പോൾ ഈ ഒരു വചനത്തിൻ്റെ ആദ്യ ഭാഗം മറക്കരുത്. നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു. ഈശോയെ, ആത്മാവ് ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മധ്യസ്ഥം വഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി കുർബാനയിലിടയ്ക്കെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഇനിയും കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ വചനം കേട്ട എല്ലാവരെയും എപ്പോഴെങ്കിലുമൊക്കെ ഓർക്കും. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനകൾ എളിയ ദാസനു വേണ്ടിയും നൽകണമെന്ന് സ്നേഹത്തോടെ ഓർപ്പിക്കുകയാണ്. പൗരോഹിത്യം സ്വീകരിച്ച എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. എനിക്ക് വേണ്ടിയും നിങ്ങൾ ഇന്നേ ദിവസം ഒരു നിമിഷം പ്രാർത്ഥിക്കണമെന്നും എന്നും കുർബാനയിൽ എപ്പോഴെങ്കിലും ഓർക്കുമ്പോൾ സമർപ്പിക്കണമെന്നും ഞാൻ സ്നേഹത്തോടും വിനയത്തോടും കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. ഈശോയെ, ഈ ധ്യാനം പൂർത്തിയാക്കാൻ കഴിഞ്ഞതിനെ ഓർത്ത് നന്ദി പറയുന്നു. അവിടുത്തെ ആത്മാവിനെ ഒരു വ്യക്തിയായി കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണേ. എപ്പോഴും ആ പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിച്ചുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പാപപ്രലോഭനങ്ങളെ അതിജീവിക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് തരണമേ. ഈശോയുടെ രക്തം കൊണ്ട് എല്ലാവരെയും മുദ്ര ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ വലിയ സംരക്ഷണവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.